അഭിപ്രായ സർവേക്കാരുടെയും എക്സിറ്റ് പോളുകാരുടെയും നമ്മുടെ നാട്ടിലെ ചില വാർത്താ അവതാരകരുടെയും കണക്കൂട്ടലുകൾ അമ്പെ തെറ്റിച്ചുകൊണ്ട് ഹരിയാനയിൽ BJP മൂന്നാമതും അധികാരത്തിലെത്തുകയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗുജറാത്ത് പോലെ അല്ലെങ്കിൽ രാജസ്ഥാൻ പോലെ മധ്യപ്രദേശ് പോലെ BJPക്ക് വലിയ മേൽക്കൈയുള്ള ഒരു സംസ്ഥാനമായിരുന്നില്ല ഹരിയാന. ഹരിയാനയിൽ ഏത് കാലത്തും ലോക്ദളിൻ്റെ ഒരു ജൂനിയർ പാർട്ട്ണറായിരുന്നു BJP. കേരളത്തിൽ BJPയുടെ ജൂനിയർ പാർട്ട്ണറായിട്ട് BDJS ഉള്ള പോലെ അത്ര പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മൈനർ പാർട്ട്ണറായിട്ട് ഉണ്ടായിരുന്ന ഒരു പാർട്ടി അവർ 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് ഒരു വലിയ വിജയം നേടിയത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റ് ജയിച്ചു. അപ്പോഴും അത് ദേശീയ തലത്തിലുള്ള ഒരു കൊടുങ്കാറ്റിൻ്റെ ഭാഗമായിട്ട് മോഡി തരംഗത്തിൽപ്പെട്ട് 10 സീറ്റും കിട്ടിയതാണെന്നാണ് ആളുകൾ വിചാരിച്ചത്. അത് കഴിഞ്ഞ് 2019 ഇതേ വിജയം അവർ ആവർത്തിച്ചു പാർലമെൻറ്റിലേക്ക്. 2014 BJP Haryana നിയമസഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി. ഖട്ടർ അവിടെ മുഖ്യമന്ത്രിയായി, മനോഹർലാൽ ഖട്ടർ. അപ്പോഴും ഇത് ഫ്ലൂക്കാണ് എന്നാണ് വിചാരിച്ചത്. കാരണം BJPക്ക് വലിയ ശക്തിയൊന്നുമുള്ള പ്രദേശമല്ല ഹരിയാന. 2019 സാധാരണഗതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ BJP പൊളിഞ്ഞ് പാളീസൗണ്ടാണ്. കാരണം എന്താ വെച്ചാൽ ഖട്ടറിൻ്റെ ഭരണം അത്ര കേമപ്പെട്ട ഒന്നൊന്നും ആയിരുന്നില്ല. മറിച്ച് മറുഭാഗത്ത് എതിരാളികൾ വളരെ പ്രബലരായിരുന്നു താനും. ഹരിയാനയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്തവണ ജയിക്കുന്ന പാർട്ടി അടുത്ത തവണ ദയനീയമായിട്ട് തോൽക്കും എന്നുള്ളതാണ്. ജയിക്കുന്ന പാർട്ടിക്ക് പൂർണ്ണമായിട്ട് കിട്ടും, തോൽക്കുന്ന പാർട്ടി ദയനീയമായിട്ട് തോൽക്കും. അത് കോൺഗ്രസ് ജയിച്ചപ്പോഴും ലോക്ദൾ ജയിച്ചപ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷേ 2019 BJP സാമാന്യമായിട്ട് പിടിച്ചു, തോറ്റു തുന്നം പാടിയില്ല. അവർ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ആ തൊട്ടടുത്ത് നിന്ന JJP എന്ന് പറഞ്ഞ പാർട്ടിയുമായിട്ട് സഖ്യം ചെയ്ത് മന്ത്രിസഭയുണ്ടാക്കി, ജനനായക് ജനതാ പാർട്ടി. ഈ പാർട്ടിയുടെ സഹായത്തോടുകൂടി BJP അധികാരം നിലനിർത്തി. മനോഹർലാൽ ഖട്ടർ കുറച്ച് കഴിഞ്ഞപ്പോൾ അധികാരം ഒഴിഞ്ഞു, പുതിയൊരാളെ മുഖ്യമന്ത്രിയായിട്ട് കൂടും. അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ കത്തിക്കൽ കഴിയും എന്നെല്ലാവരും വിചാരിച്ചു. 5 കൊല്ലം ഭരിച്ച സർക്കാരിനോടുള്ളതിനേക്കാൾ വലിയ എതിർപ്പായിരിക്കും 10 കൊല്ലം ഭരിച്ച സർക്കാരിനോടും ഉണ്ടാക്കുക. സത്യം പറഞ്ഞാൽ ഈ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടാകുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ അഭിപ്രായ സർവേക്കാരും എക്സിറ്റ് പോളുകാരും ആ മാധ്യമ വിശാരദന്മാരും തെരഞ്ഞെടുപ്പ് ആ നിരീക്ഷകരും എല്ലാവരും ഒരുപോലെ BJPയുടെ പരാജയം പ്രവചിച്ചത്. ഇവരുടെ പ്രവചനം തെറ്റായിരുന്നു ഞാൻ പറയില്ല, പ്രവചനം തെറ്റിപ്പോയി എന്നുള്ള സത്യമാണ്. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം BJPക്കും അവരുടെ സർക്കാരിനും 101% എതിരായിരുന്നു. ആ ഒരു പൾസ് മനസ്സിലായതുകൊണ്ടാണ് BJPയുടെ പല നേതാക്കന്മാരും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കോൺഗ്രസിലേക്ക് മാറിയത്.
അതുകൊണ്ട് തന്നെയാണ് ഘടകകക്ഷികളായിരുന്ന സഖ്യകക്ഷികളായിരുന്ന JJPയും അല്ലെങ്കിൽ കക്ഷിരഹിതന്മാരും ഒക്കെ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഈ കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ചാടിയവരാരും രക്ഷപ്പെട്ടില്ല എന്നുള്ള വേറെ കാര്യം. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും എക്സിറ്റ് പോൾ നടക്കുന്ന സമയത്തും വരെ പിന്നിലായിരുന്ന BJP എങ്ങനെയാണ് ഇവരെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു ജനവിധി നേടിയത് എന്നുള്ളതാണ് നമ്മളിവിടെ അന്വേഷിക്കുന്നത്. ഇതിന് ഒറ്റ ഉത്തരം വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം, വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്തിയതാണ്. പക്ഷേ അതിൽ യാതൊരു കഥയുമില്ല. കൃത്രിമം നടത്തിക്കൊണ്ട് ആവണം എന്നില്ല ജയിച്ചത്. അത് ജയിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനാണ് നമ്മൾ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഈ mechanical engineering, civil engineering, electronics engineer, electrical engineering ഒക്കെ കോളേജിൽ പഠിപ്പിക്കും. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കും, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കും, കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കും. മിക്കവാറും നമ്മുടെ നാട്ടിലെ എല്ലാ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിലും പഠിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഒരു സ്ഥലത്തും പാഠ്യ വിഷയമല്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ് അല്ലെങ്കിൽ പ്രയോക്താവ് എന്ന് പറയുന്നത് നമ്മുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന BJP നേതാവ് അമിത്ഷായാണ്. ഈ അമിത്ഷായുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് സത്യത്തിൽ ഹരിയാനയിൽ BJPയെ ജയിപ്പിച്ചത്. ഇലക്ഷൻ എഞ്ചിനീയറിംഗിൻ്റെ ഒരു സാധാരണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഹരിയാന രാഷ്ട്രീയം എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടും ജാതി അധിഷ്ഠിതമാണ്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. ഹരിയാനയിൽ കുറച്ച് കൂടുതലായിട്ടും ജാതിയാണ് പ്രധാന ഘടകം. അവിടുത്തെ ഏറ്റവും പ്രബലമായ സമുദായം എന്ന് പറയുന്നത് ജാട്ടുകളാണ്. ജാട്ടുകളുടെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്ന ഒരാൾ നേരത്തെ ചൗധരി ദേവിലാലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ഓംപ്രകാശ് ചൗട്ടാലയായിരുന്നു. ഇപ്പോൾ ചൗട്ടാലയുടെ മകനുണ്ട് ദുഷ്യന്ത് ചൗട്ടാല, അഭയ് ചൗട്ടാല, അജയ് ചൗട്ടാല. ഇങ്ങനെ ചൗട്ടാല കുടുംബക്കാർ ജാട്ടുകളുടെ വോട്ട് സ്ഥിരമായിട്ട് നേടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ ജാട്ട് വിരുദ്ധ ശക്തികളുണ്ട്. പ്രത്യേകിച്ച് ദളിത് വിഭാഗങ്ങൾ ജാട്ടുകളെ കണ്ണിന് നേരെ കണ്ടുകൂടാത്ത ആളുകളാണ്. അവർക്ക് ശക്തമായ വോട്ട് ബാങ്കുണ്ട്. ജാട്ടുകളുടെ ഒരു പ്രമുഖ നേതാവെന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ് ഹൂഡയാണ്. ഈ ഹൂഡയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം വരെ രാഹുൽ ഗാന്ധിക്ക് വളരെ എതിരായിട്ട് നിന്ന ആളാണ്. രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് 23 പേരുടെ ഒരു സംഘം ഉണ്ടാക്കിയിരുന്നു. കപിൽ സിബലും അതുപോലെ തന്നെ നമ്മുടെ ശശി തരൂരും പ്രൊഫസർ PJ കുര്യനും പിന്നെ കോൺഗ്രസ് വിട്ട് മറ്റ് പാർട്ടി ഉണ്ടാക്കാൻ പോയ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഗുലാം നബി ആസാദും ഒക്കെ ആ സംഘത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഹൂഡ. ഹൂഡ അവസാന ഘട്ടത്തിൽ എന്നാൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തി കളയാം എന്ന് വിചാരിച്ച് പാർട്ടിയിലേക്ക് വന്നു. ടിക്കറ്റുകൾ അനുവദിക്കുന്ന ഉത്തരവാദിത്തം പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ടിക്കറ്റ് കൊടുത്തു. അങ്ങനെ വന്നപ്പോൾ ദളിത് നേതാവായിരുന്ന കുമാരി ഷെൽജയ്ക്ക് അവരുടെ പ്രധാനപ്പെട്ട ആളുകൾക്കൊന്നും സീറ്റ് കിട്ടിയില്ല. അതിനെ തുടർന്ന് ഷെൽജ ഭയങ്കര എതിരായി. അപ്പോൾ ഇങ്ങനെയൊക്കെ കോൺഗ്രസ്സിൽ ചില പടലപ്പിണക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരുന്നു BJPയിൽ. അവിടെ പല പ്രമുഖ നേതാക്കന്മാർക്ക് സീറ്റ് നിഷേധിച്ചു. നിഷേധിച്ചവരൊക്കെ തന്നെ കോൺഗ്രസ് പാളയത്തിലേക്ക് പോയി.
അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിലേക്ക് പോയത്. ഇവിടെ അമിത്ഷാ ചെയ്ത തന്ത്രം എന്ന് വെച്ചാൽ ജാതി ഉപജാതി നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. ഓരോ മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠനം നടത്തും. അവിടെ ഏതാണ് പ്രബല സമുദായം, അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കാനാണ് സാധ്യത, അവർ ഓരോരുത്തരും എത്ര എത്ര വോട്ട് വെച്ച് പിടിക്കും, INLDയുടെ ആരായിരിക്കും, JJPയുടെ ആരായിരിക്കും എന്ന് കണക്കാക്കിയിട്ട് അവർ പിടിക്കുന്ന വോട്ടുകൾ അത് എങ്ങനെ മറ്റ് ആ വോട്ടുകളെ ബാധിക്കും എന്ന് കണക്കാക്കിയിട്ടായിരിക്കും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. ആ മണ്ഡലത്തിലേക്ക് നിർത്താവുന്നതിലേക്ക് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരിക്കും ഈ BJP സ്ഥാനാർത്ഥിയായിട്ട് വരിക. അതുകൊണ്ടാണ് പല പ്രമുഖ നേതാക്കന്മാർക്ക് സീറ്റ് നിഷേധിച്ചത്. ഇങ്ങനെ വളരെ ബുദ്ധിപൂർവമായിട്ട് സീറ്റ് കൊടുക്കുക മാത്രമല്ല ചെയ്യുക. ഇപ്പോൾ ഒരു കാരണവശാലും BJPക്ക് വോട്ട് ചെയ്യാത്തൊരു വിഭാഗമുണ്ട് എന്ന് വിചാരിക്കുക. ആ മണ്ഡലത്തിൽ ഒരു 15,000 മുസ്ലിം വോട്ടുണ്ട്, അതിൽ ഒറ്റ വോട്ട് പോലും BJPക്ക് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറെ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലറെ മുസ്ലിം സമുദായ അംഗത്തെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവർ അവതരിപ്പിക്കും. അതുപോലെ NCPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ BSPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരും. ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ട പോസ്റ്റർ BJPക്കാർ അടുപ്പിച്ചു കൊടുക്കും. അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സ് ബോർഡ് BJPക്കാർ തന്നെ വയ്ക്കും. ഇദ്ദേഹത്തിന് വേണ്ടി വന്നാൽ കുറച്ച് പ്രവർത്തകരെ കൂടി കൊടുത്തുവിടും. അദ്ദേഹത്തിന് സാമാന്യം നല്ലൊരു സംഖ്യ വേറെയും കൊടുക്കും. എന്നിട്ട് ഇദ്ദേഹം നമ്മുടെ സമുദായത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മുസ്ലിം കേന്ദ്രങ്ങളിലൊക്കെ ഇവർ പ്രചരണം നടത്തും. അപ്പോൾ നാട്ടിലെ കുറച്ച് മുസ്ലിങ്ങളെങ്കിലും ഇയാൾക്ക് വോട്ട് ചെയ്യും. അന്യഥാ ഒരു കാരണവശാലും BJP vote ചെയ്യാത്ത അല്ലെങ്കിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യേണ്ട കുറേ ആളുകൾ ഈ നമ്മുടെ സമുദായക്കാരനാണല്ലോ എന്ന് വിചാരിച്ച് ഇയാൾക്ക് വോട്ട് ചെയ്യും. അപ്പോൾ എന്തുപറ്റുമെന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥി ഒരു 5000 വോട്ട് പിടിക്കും. വോട്ടെണ്ണി കഴിയുമ്പോൾ BJP സ്ഥാനാർത്ഥി ഒരു 2500 വോട്ടിന് ജയിക്കും. ഈ മുസ്ലിങ്ങൾക്ക് നിർണായകമായ ഭൂരിപക്ഷമുള്ള റാംപൂർ മണ്ഡലത്തിൽ വരെ BJPക്കാർ ഈ കളി കളിച്ചാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. റാംപൂർ ഉത്തർപ്രദേശിലാണ്. ഇതുപോലെയുള്ള അഭ്യാസത്തിനാണ് നമ്മൾ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വലിയൊരു ടീം തന്നെയുണ്ട്. ഒരുപാട് കമ്പ്യൂട്ടറുകളും വളരെ ബുദ്ധിമാന്മാരായ ഒരു സംഘം ആളുകളും അമിത്ഷായ്ക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ തലവനാണ് അമിത്ഷാ. അമിത്ഷായെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ തിരശ്ശീലയ്ക്ക് പുറകിൽ വളരെ ബുദ്ധിയുള്ള ഒരുപാട് ആളുകളും അവർക്കൊപ്പം നിരവധി അനവധി ഡാറ്റയുമായിട്ട് കമ്പ്യൂട്ടറുകളുമുണ്ട്. ഈ സംവിധാനത്തിലാണ് അവിടെ സീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തവണ മനോരമക്കാരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്തവണ നരേന്ദ്രമോദി ഹരിയാനയിൽ കാര്യമായിട്ട് പ്രചരണത്തിന് പോയിട്ടില്ല. കാരണം പരാജയം ഉറപ്പാണെന്ന് മൂപ്പർക്കറിയാം. അതുകൊണ്ടാണ് മോഡിയേക്കാൾ കൂടുതൽ യോഗങ്ങളിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയാണ്. ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതോട് രാഹുൽ ഗാന്ധിയുടെ താരമൂല്യം വർദ്ധിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇതുപോലത്തെ അഭ്യാസം മറുഭാഗത്ത് നടക്കുന്നവരെ അവർക്കറിയില്ലായിരുന്നു. കോൺഗ്രസ്സുകാർക്കറിയില്ല, മനോരമക്കാർക്കും അറിയില്ല. മനോരമക്കാർക്ക് അറിഞ്ഞാൽ മതിയായിരുന്നു, അവരത് കോൺഗ്രസ്സിന് പറഞ്ഞു കൊടുത്തായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മനോരമക്കാർക്ക് പോലും മനസ്സിലായില്ല. ഇതേ അഭ്യാസമാണ് ഇവർ മധ്യപ്രദേശിലും രാജസ്ഥാനിലും നടത്തിയത്. രാജസ്ഥാനിൽ BJP ജയിക്കാന്ന് വെച്ചാൽ സ്വാഭാവികമാണ്. 5 കൊല്ലം കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനമാണ്, സ്വാഭാവികമായിട്ടും BJP ജയിക്കും.
മധ്യപ്രദേശിൽ അങ്ങനെയല്ല, 10-15 കൊല്ലമായിട്ട് അല്ലെങ്കിൽ 20 കൊല്ലമായിട്ട് BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ വീണ്ടും BJP ജയിച്ചു എന്ന് പറഞ്ഞാൽ BJPയുടെ ശക്തി കേന്ദ്രമാണ് എങ്കിൽ പോലും നാട്ടുകാരും മടുത്തിരിക്കുകയായിരുന്നു, വെറുത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും വോട്ടെണ്ണിയപ്പോൾ BJP ജയിച്ചു. അതിൻ്റെ കാരണം ഇതാണ്, ഈ രീതിയിലുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗാണ് മധ്യപ്രദേശിൽ നടന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഹരിയാനയിൽ നടന്നിട്ടുള്ളത്. അല്ലാണ്ട് BJP എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് വിദേശത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഏതായാലും കോൺഗ്രസ് ജയിക്കും എന്ന് വിചാരിച്ച ആളുകൾ മൊത്തം നിരാശരായി. ഏറ്റവും അധികം നിരാശ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ മൊട്ടത്തലയിലും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കുമാണ്. എന്ന് വെച്ച് ഷാനി പ്രഭാകരനും ആ കൂട്ടർക്കുള്ള നിരാശ അല്ലെങ്കിൽ ജാള്യത്തെ ഞാൻ കുറച്ച് കാണുമെന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും നിരാശയുണ്ടായിട്ട് എല്ലാവരും ആ ജാള്യത അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാലത്ത് വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ ഇതാ കോൺഗ്രസ് ജയിക്കാൻ പോകുന്നു, താമരയുടെ തണ്ടൊടിഞ്ഞു, മോഡിയുടെ കഴുത്തൊടിഞ്ഞു, അമിത്ഷായുടെ കാലൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മാധ്യമപ്രവർത്തകർ, വാർത്താ അവതാരകർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അഭിപ്രായ സർവേകൾ പ്രകാരം കോൺഗ്രസ് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. എക്സിറ്റ് പോളിലും കോൺഗ്രസ്സാണ് മുന്നിട്ട് നിന്നത്. എണ്ണി തുടങ്ങിയപ്പോഴും കോൺഗ്രസ്സാണ് മുന്നിട്ട് നിന്നത്. അപ്പോൾ അവരുടെ വിജയാഘോഷം അല്പം നേരത്തെ തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഓഫീസിൽ ഒരുപാട് ലഡു മേടിച്ചു വെച്ചു, പക്ഷേ അതൊക്കെ തിന്നാൻ ആളില്ലാതെ വിഷമിച്ചു പോയി എന്നാണ് അവർ പറയുന്നത്. എന്തെങ്കിലും ആവട്ടെ, കോൺഗ്രസ്സിന് അടുത്ത തവണ ജയിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പല്ലോ, 5 കൊല്ലം കഴിയുമ്പോൾ ഇനിയും തെരഞ്ഞെടുപ്പുണ്ടാവും. മാത്രമല്ല ഇനി മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്. കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം എന്ന് പറഞ്ഞ പോലെ ഇനി ജാർഖണ്ഡിൽ കാണാം, ജാർഖണ്ഡിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ കാണാം. രണ്ടായാലും കളി കഴിഞ്ഞിട്ടില്ല, ഇനി ഒരുപാട് കളികൾ വരാനുണ്ട്. ഇത്തവണ തോറ്റതിൽ കണക്കാക്കേണ്ടതില്ല. ഇനി ഇലക്ഷൻ എഞ്ചിനീയറിംഗ് കോൺഗ്രസ്സുകാരും പഠിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. കോൺഗ്രസ്സിന് ഉള്ള സീറ്റുകൾ പകുതിക്ക് മുക്കാലും ഹുഡക്ക് കൊടുത്തു, ബാക്കിയുള്ളത് ഷെൽജക്ക് കൊടുത്തു, ബാക്കിയുള്ളത് ഹൈക്കമാൻഡ് കോട്ടയിൽ രാഹുൽ ഗാന്ധി വീതിച്ചു കൊടുത്തു. ഇതുകൊണ്ടാണ് സ്ഥാനാർത്ഥികൾ തോറ്റത്. ഈ സ്ഥാനാർത്ഥിക്ക് ഗ്രൗണ്ട് ലെവലിൽ എത്ര സപ്പോർട്ടുണ്ടെന്ന് ആരും പഠിക്കാൻ നോക്കിയില്ല. ഇയാൾ ഏത് ജാതിക്കാരനാണ് ഏത് ഉപജാതിക്കാരനാണെന്ന് നോക്കിയില്ല. പിന്നെ നൂഹ് എന്ന സ്ഥലത്ത് വലിയൊരു വർഗീയ ലഹളയുണ്ടായി. ഈ ലഹളയിലെ പ്രതികളെയൊക്കെ കോൺഗ്രസ്സുകാർ സഹായിക്കുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കി. അതുകൂടി വച്ചിട്ട് വലിയ തോതിൽ സാമുദായിക വികാരം ആളിക്കത്തിക്കാനും BJPക്ക് സാധിച്ചു. അതൊന്നും കോൺഗ്രസ്സിന് ഒരിക്കലും പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനെ പരാജയത്തിന് കാരണങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ജയത്തിന് ഒറ്റ കാരണമുള്ളൂ, അത് ഇലക്ഷൻ എഞ്ചിനീയറിംഗാണ്. അത് മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.